ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ എവിടെ പോകുന്നില്ല, ഇങ്ങനെ നമ്മ ഒരു സ്ഥലം വരെ പോയാണ്. അപ്പോൾ ഞാൻ എടുക്കുന്നൊന്നും പറയുന്നില്ല, നിങ്ങൾ കണ്ടിട്ടെന്ന് മനസ്സിലാക്കാവാ. അപ്പോൾ ഞങ്ങൾ പോകുന്നവാ, ടാറ്റ ബൈ ബൈ. അപ്പോൾ ഞാൻ എന്ത് പറയുന്നുണ്ട്, അപ്പോൾ ഞങ്ങൾ എത്തി ഗൈസ്. പിന്നെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ എൻ്റെ ബ്രദറിൻ്റെ കുഞ്ഞിൻ്റെ കാർഡ് സെറിമണിയാണ്. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ വന്നത്. പിന്നെ ഇപ്പോൾ ആരും വീട്ടിൽ ഫംഗ്ഷൻ ആക്കല്ല, ഇപ്പോൾ എല്ലാവരും പുറത്തല്ലേ ഫംഗ്ഷൻ ആക്കുന്നത്. അങ്ങനെ ഞങ്ങളാക്കി ഗൈസ്. നല്ല വ്യൂ ആണ് ഇവിടെ, നല്ല പുഴയും നല്ല ക്ലൈമറ്റും നല്ല പാങ്ങുണ്ടാവും ഇവിടെ കാറ്റും കൊണ്ടിട്ടിരിക്കാനും. നല്ലൊരു വ്യൂ ആണ്. ഞങ്ങൾക്കറിയില്ല, അത്ര നല്ല വ്യൂ ആണ് ഗൈസ്. പിന്നെ ഞങ്ങൾ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ തോണിയിൽ തേങ്ങ കൊടുന്നിട്ട് എറിയുന്നു ഗൈസ്. അക്കരെ ഇക്കരെ കൊടുന്നെന്ന് തോന്നുന്നു ഗൈസ്. പിന്നെ പിള്ളേർക്കെല്ലാം നല്ല പണി കൊടുത്ത്, എന്താ പറഞ്ഞെങ്കിൽ അട്ടിക്കുള്ള കസേര നേരെ എടുത്തേക്കാൻ വേണ്ടിയിട്ട് പിള്ളേർക്ക് നല്ലൊരു പണി കൊടുത്തതാ. പിന്നെ നമ്മളെ ഫുഡെല്ലാം എത്തി. അപ്പം ഞങ്ങളെ പരിപാടിയെല്ലാം തുടങ്ങാനായി. വവ്വാലെല്ലാം പാറാൻ തുടങ്ങി ഗൈസ്. എത്ര ഉണ്ടെന്നറിയോ, കുറേ പാറി. നല്ല വ്യൂ ആവാ. പിന്നെ നമ്മളെ ഫുഡെല്ലാം വിളമ്പി ഗൈസ്. പിന്നെ ഞാൻ ഫുഡാക്കിയിട്ട് വരുന്നതാ.
അപ്പോൾ നമ്മൾ ഗസ്റ്റെല്ലാം പോയി. ഇപ്പോൾ രാത്രി സമയം 9:30 മണിയായി. അപ്പോൾ ഞങ്ങൾ നേരെ പുരക്ക് പോന്നവനി. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Okay, bye, Tata.